തന്ത്രപരമായ ചർച്ചകൾ നടക്കുന്ന വൈറ്റ് ഹൗസിലെ റൂസ്വെൽറ്റ് മുറിയിലായിരുന്നു ബൈഡന്റെ അധ്യക്ഷതയിൽ കാലിഫോർണിയ, ലോസ് ഏഞ്ചൽസ് നഗരങ്ങളിലെ അഗ്നിബാധയെക്കുറിച്ച് ചർച്ചകൾ പ്രധാനമായും ആരംഭിച്ചിരുന്നത്. ഈ ചർച്ചയ്ക്കിടെ ബൈഡൻ പ്രധാനമായും ചൂണ്ടിക്കാട്ടിയത് വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസിനോട് അമേരിക്കയെ ഞെട്ടിച്ച ഈ തീപിടുത്തം നമ്മൾ പ്രതീക്ഷിച്ചതല്ലെന്നും ഈ സംഭവം നിങ്ങളെയാണ് കൂടുതൽ ബാധിക്കുക എന്നുമായിരുന്നു. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുകയെന്ന് പറഞ്ഞ് തന്റെ ഉത്തരവാദിത്തം കമലാ ഹാരിസിന് കൈമാറുന്നതായി ബൈഡൻ നടന്ന ചർച്ചയിൽ പ്രഖ്യാപിക്കുകയുണ്ടായി. ബൈഡൻ നടത്തിയ ഈ വാക്കുകളും ഇത്തരം പ്രവർത്തനങ്ങളുമാണിപ്പോൾ വിവാദങ്ങൾക്ക് കാരണമായിരിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും സമ്പന്ന പ്രദേശങ്ങളിലൊന്നാണിപ്പോൾ കത്തിയിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ബൈഡനും കാലിഫോർണിയ ഗവർണർ ഗാവിൻ ന്യൂസോമും നടപടിയെടുക്കാത്തതിന് വ്യാപക വിമർശനങ്ങൾ ഇരുവർക്കുമെതിരെ വലിയ തോതിൽ ഉയർന്നു വന്നിരുന്നു. സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ ബൈഡന്റെ വാക്കുകളിൽ ആക്ഷേപം ഉന്നയിച്ച് രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്കയിലെ വൻ നഗരങ്ങളെ നശിപ്പിച്ച തീപിടുത്തം ഇത്രയും വ്യാപിച്ചതിന് പിന്നിൽ യഥാർത്ഥത്തിൽ അമേരിക്കൻ ഭരണകൂടത്തിന്റെ വീഴ്ചയാണെന്നും ഇത് സംബന്ധിച്ച് ബൈഡൻ അടിയന്തര തീരുമാനം എടുക്കാൻ വൈകിയെന്നുമാണ് സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ ഉയർത്തുന്ന പ്രധാന ആരോപണം. എന്നാൽ കഴിഞ്ഞ 5 ദിവസം മുമ്പ് ആരംഭിച്ച കാട്ടുതീയിൽ ലോസ് ഏഞ്ചൽസ് കൗണ്ടിയിൽ 30,000 ഏക്കറിലധികം പ്രദേശമാണ് കത്തി നശിച്ചത്. ഇതുവരെ 11 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ.